ഞാൻ നിൽക്കുന്ന സ്ഥലം ഒരു പ്രശസ്തമായൊരു സ്ഥലമാണ്, എങ്കക്കാട് എന്ന് പറയുക എൻ്റെ ഭാഗം. അതിൻ്റെ ഒരു ഭാഗത്ത്, അതായത് വടക്ക് ഭാഗത്ത് പ്രശസ്തമായിട്ടുള്ള സിനിമാ താരം കെ പി സി ലളിത അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. Bharathan sir, director Bharathan sir മണ്ണിൽ കിടക്കുന്ന സ്ഥലം. അതേപോലെ തന്നെ സിദ്ധാർത്ഥ, അവരുടെ മകൻ സിദ്ധാർത്ഥ താമസിക്കുന്ന സ്ഥലം വടക്ക് വശത്ത്. കിഴക്ക് വശത്താണെങ്കിൽ ഇന്ത്യയിൽ തന്നെ രണ്ട് ഡാമാണ് ആകെ മണ്ണുകൊണ്ട് നിർമ്മിച്ച ഡാമുള്ളൂ. അതൊന്ന് വാഴാനി ഡാമാണ്. ആ വാഴാനി ഡാമാണ് കിഴക്ക് വശത്ത്. അവിടെ നിന്നുള്ള മലനിരകളാണ് നമ്മുടെ പശ്ചിമഘട്ടം. അവിടുന്നാണ് ആരംഭിക്കണതെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ തെക്ക് വശത്താണെന്നുണ്ടെങ്കിൽ പ്രശസ്തമായിട്ടുള്ള മച്ചാട് മാമാങ്കം നടക്കണ തിരുവാണിക്കാവ് അമ്പലം. അങ്ങനെ പടിഞ്ഞാറാണെങ്കിൽ ഞങ്ങളുടെ പള്ളിയും സംഭവങ്ങളും എല്ലാതും ഇതാ പോണു. ഇതിൻ്റെ ഇടയിൽ പറന്ന് പോകണം. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താട്ടാ. നല്ല വലിപ്പമുള്ള നല്ല ആരോഗ്യമുള്ള പക്ഷികളാണ്. അങ്ങനെ നമ്മൾ എൻ്റെ വീടിൻ്റെ ഭാഗം ചുറ്റും ഇപ്പോൾ പൂരമായാൽ തന്നെ ഉത്രാളികാവ് പൂരത്തിൻ്റെ വെടിക്കെട്ടും കൊട്ടും എല്ലാതും ഇവിടുന്ന് കേൾക്കാം. ഉത്രാളികാവ് പൂരത്തിൻ്റെ മെയിൻ എഴുന്നള്ളിപ്പ് എങ്കക്കാട് ദേശത്തിൻ്റെ ഞങ്ങളുടെ ഭാഗത്താണ് പോവുക. അതേപോലെ തന്നെ അയ്യപ്പങ്കാവ് എന്നുള്ള മാമാങ്ക കുതിര പോണതും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ. അപ്പം അങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ പ്രശസ്തി ആർജിച്ച സ്ഥലങ്ങളാണ്. അപ്പം അങ്ങനത്തെ ഒരു നല്ലൊരു സ്ഥലത്താണ് ഞാൻ വന്ന് പെട്ട് കിടക്കണത്. സംഗതി കുറേ ആൾക്കാർക്ക് ഇങ്ങനെ അനുഭവങ്ങളുണ്ടെങ്കിലും ഇപ്പോഴും ഗൾഫിലൊക്കെ പോയിട്ടേ, അതായത് സാഹചര്യം കൊണ്ട് ഗൾഫിൽ പോയിട്ട് ഇതൊക്കെ അനുഭവിക്കാൻ പറ്റാണ്ട് സങ്കടപ്പെട്ട് കിടക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്യാൻ ഞാൻ. നമ്മൾ വലിയ കാശുകാരനായിട്ടല്ല, നമ്മൾ ചെയ്യുന്ന മേഖല അതായതുകൊണ്ട് കൃഷിയോട് താല്പര്യമുള്ളത് കൊണ്ടൊക്കെ ഇതിങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ നോക്കുകയാണ്. ഇതാ ഇതിന് പുഴുക്കേടുണ്ട് കണ്ട, ഈ ചെടിക്ക് കാണണ്ട. ബാക്കിയുള്ള ചെടികൾ നന്നായി നിൽക്കുമ്പോൾ മാത്രം മൂപ്പര് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇലയിട്ട് നിൽക്കുക, കേടാ. അപ്പോൾ നല്ലൊരു പ്രശസ്തമായ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളൊന്ന് വന്ന് പെട്ടേക്കണം. നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടാ. ശരിക്കും ഭരതൻ സാറിൻ്റെ വീ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ പാടത്താ. അങ്ങനത്തെ ഒരു പ്രത്യേകതയും കൊണ്ടുണ്ട്. കണ്ടങ്ങളൊക്കെ നന്നായിട്ടുണ്ട്, വളട്ടതൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് തലപ്പ് കുണുങ്ങി കുണുങ്ങി നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രസത്തിലാണ് നിൽക്കണത്. നമ്മളങ്ങനെ കണ്ടമാനം വളം ഇട്ടിട്ടില്ല, ഇട്ട വളം അവർ ശുപാർശ ചെയ്തിട്ടുള്ള വളം മാത്രമാണ് ഇട്ടത്. പിന്നെ ഒരു കീടനാശിനി. പിന്നെ ശരിയാവുമെന്ന് വിചാരിക്കുക. കുറച്ച് ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് കൊടിഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. ചിലപ്പോൾ പുഴുക്കെട്ടിൻ്റെ ആയിരിക്കും അവർ ഒടിഞ്ഞ് കിടക്കണത്, നമുക്കറിയാൻ പറ്റില്ല.
എന്നാലും നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പം നമുക്ക് നാളെ ഒന്ന് കാണാം. ഞാൻ പയർ വിത്ത് കുത്തിയിട്ടുണ്ടായിരുന്നു, മുളച്ചോന്നൊന്നും അറിയില്ല, നോക്കാൻ വേണ്ടി. ആ പയർ വിത്ത് മുളച്ച് വരുന്നുണ്ട് കേട്ടോ, നോക്കിയേ. ഇതാ മുളച്ചോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് തന്നെ. ദേ പയർ വിത്ത് മുളച്ച് വരുന്നുണ്ട് കേട്ടോ, നോക്കിയേ. നമ്മൾ കുത്തിയിട്ട പയർ വിത്ത് ഇതേ മുളച്ച് വരുന്നു. അപ്പോൾ മുള പൊട്ടിയുണ്ട്, അപ്പോൾ നല്ല വിത്തുകളായിരിക്കും. അയ്യോ ഇത് പുറത്തേക്ക് പോയാ, പയർ വിത്ത് പുറത്ത് പോയി എടുക്കുക, സാരില്ല, നൈസായിട്ട് താത്തി വെച്ചെടുക്കാം. ഇതും വിത്തിന് കാലിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മുടെ വിത്തുകളൊക്കെ നന്നായി ഉണ്ടായിട്ടുണ്ട്. ചുരുങ്ങിയതൊരു നൂറ് മണി നമ്മളിവിടെ കുത്തിയിട്ടുണ്ടാവും. ഇനി അത് മയിൽ തിന്നാണ്ട് നമുക്ക് കിട്ടണം. ഇവർ മയിലിൻ്റെ പ്രശ്നം ഇവിടെ, മയിൽ വന്നിട്ട് ഈ മുളച്ചതൊക്കെ കൊത്തി തിന്ന് പോവും. അപ്പം മയിൽ കൊത്തി തിന്നാണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടാൻ വയ്ക്കാനുള്ള പയർ കിട്ടും. ഏത് സമയത്ത് കിട്ടും? വേറെ ജനുവരി ഫസ്റ്റിലൊക്കെ കിട്ടും നമുക്ക്. ഇപ്പം മുളച്ച് കഴിഞ്ഞാൽ ജനുവരി ഫസ്റ്റിലാകുമ്പോഴേക്കും നമുക്ക് പൊട്ടിക്കാം. അപ്പോഴൊക്കെ വെള്ളം ഉണ്ടാവും. പിന്നെ മഞ്ഞ് വെള്ളം ഓൾറെഡി ഉള്ളത് കൊണ്ട്, ഡിസംബർ മാസമല്ലേ, മഞ്ഞ് വെള്ളം ഓൾറെഡി ഉള്ളത് കൊണ്ട് നോ പ്രോബ്ലം. നമുക്ക് ഇഷ്ടം പോലെ വെള്ളത്തിന് ക്ഷാമമില്ലാണ്ട് നമുക്ക് കിട്ടിപ്പോവും. അപ്പോൾ കുഴപ്പമില്ല, നമ്മുടെ നെൽച്ചെടികളൊക്കെ വളരെ നന്നായിരിക്കണു, നല്ല രസത്തിലിരിക്കണു. അത് കാണുമ്പോൾ നമുക്ക് സന്തോഷം. ആ മുൻ അയ്യോ ഇലപ്പേനുണ്ടല്ലോ, ഇത് കണ്ടോ, മഞ്ഞ കളറിൽ ഇങ്ങനെ അരിപ്പരിപ്പ പോലെ നിൽക്കണുണ്ടോ? അപ്പോൾ അതൊരു ഇലപ്പേനായിരിക്കും ഇങ്ങനെ കാണുന്നത്. ഓക്കെ, നമുക്ക് നോക്കണം, കൃഷി ഓഫീസറോട് ചോദിക്കണം, ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് നേരുന്നു. സുപ്രഭാതം.